നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പത്മജയെ BJPയിൽ എത്തിക്കാൻ കളിച്ചത് pinarayi വിജയനാണെന്ന വലിയ ബോംബ് പൊട്ടിച്ചിരിക്കുകയാണിപ്പോൾ. ബെഹ്റയെ ദല്ലാൾ പണി ഏൽപ്പിച്ചത് കേന്ദ്രവുമായി നാറിയ കളി കളിച്ചതിനും പിന്നിൽ pinarayi വിജയൻ തന്നെയെന്ന് ആരോപണം മുറുകുകയാണ്. തെളിവുകളുണ്ടെന്ന് പ്രതിപക്ഷത്തു നിന്നും പ്രഖ്യാപനം. തെളിവുകളടക്കം പുറത്തുവിടുമെന്നാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. കുറെ കാലമായി CPM BJP ഇടനിലക്കാരനായാണ് ബെഹ്റ പ്രവർത്തിക്കുന്നത്. പത്മജ BJPയിൽ ചേർന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആഹ്ലാദവും CPMിനായിരുന്നുവെന്നാണ് ഇപ്പോൾ വാദം മുറുകുന്നത്. ഇടനിലക്കാരനെ വെച്ച് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വിടുപണി നടത്തി സ്വന്തം കുടുംബം സംരക്ഷിക്കേണ്ട ഗതികേടിലേക്ക് pinarayi വിജയന്റെ രാഷ്ട്രീയം അധപ്പതിച്ചിരിക്കുന്നുവെന്ന വലിയ ആക്ഷേപമാണ് ഉയരുന്നത്. പത്മജയെ BJPയിൽ എത്തിച്ചതിന് പിന്നിൽ മുൻ IPS officer ആണെന്നതിന് തെളിവുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കുന്നത്. ബെഹ്റ ഇത് നിഷേധിച്ചാൽ തെളിവുകൾ ഹാജരാക്കുമെന്നും അതിന് തയ്യാറാണെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. മാത്യു ടി തോമസിന്റെ പാർട്ടി NDAയിൽ തുടരുമ്പോഴാണ് ചാലക്കുടിയിൽ അദ്ദേഹം BJPക്കെതിരെ പ്രസംഗിച്ചത്. NDA ഘടകകക്ഷിയായ ജനതാദളിനെ പുറത്താക്കാൻ പിണറായിക്ക് ധൈര്യമുണ്ടോ? അതോ BJPയുമായുള്ള ധാരണയാണോ? മന്ത്രി കൃഷ്ണൻകുട്ടിയെ പുറത്താക്കാൻ പിണറായിക്ക് ധൈര്യമുണ്ടോ? മന്ത്രിസഭയിൽ തുടരാൻ അനുവദിക്കുമെന്നത് പിണറായിയും BJPയും തമ്മിലുള്ള ധാരണയാണ്. കരുവന്നൂർ മാസപ്പടി അന്വേഷണങ്ങൾ എവിടെ പോയി? സതീശൻ ചോദിച്ചു. padmaja venugopal ഇന്റെ BJP പ്രവേശനത്തിൽ ദൂതനായി പ്രവർത്തിച്ചത് ലോക്നാഥ് ബെഹ്റ തന്നെയാണെന്ന് KPCC പ്രസിഡന്റും പറയുന്നു. ലോക്നാഥ് ബെഹ്റ വീട്ടിൽ പോയി സംസാരിച്ചതിന് തെളിവുണ്ടെന്നാണ് K Sudhakaran പറയുന്നത്. അതിന്റെ ചിത്രങ്ങൾ പാർട്ടിയുടെ കയ്യിലുണ്ടെന്നും KPCC president പറയുന്നു. ബെഹ്റ ദൂതനായത് CPMന് വേണ്ടിയാണ്. CPMുമായും BJPയുമായും ബന്ധം പുലർത്തുന്ന ആളാണ് ബെഹ്റയെന്നും സുധാകരൻ ആരോപിക്കുന്നു. എന്തൊരു നാണം കെട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. 16 വർഷം CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ് pinarayi വിജയൻ. pinarayi പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് മുൻ ധനകാര്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഉൾപ്പെടെ പ്രതിയായിരുന്ന വിശ്വനാഥ മേനോൻ BJPയിൽ ചേർന്ന് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. pinarayi സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അൽഫോൺസ് കണ്ണന്താനം പാർട്ടി വിട്ട് BJPയിൽ ചേർന്നത്. പാർട്ടി വിട്ട് BJPയിൽ ചേർന്ന് മന്ത്രിയായ കണ്ണന്താനത്തിന് വിരുന്ന് നൽകിയ ആളാണ് pinarayi. അപ്പോൾ pinarayi പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ CPM നാണം കെട്ട പാർട്ടി ആയിരുന്നു? സതീശൻ വെട്ടിത്തുറന്ന് ചോദിക്കുകയാണ്. ഏറ്റവും മുതിർന്ന നേതാവ് പാർട്ടി വിട്ടപ്പോൾ ആ നാണം കെട്ട പാർട്ടിയുടെ തലപ്പത്ത് pinarayi വിജയനല്ലേ ഇരുന്നത്? ബംഗാളിലും ത്രിപുരയിലുമുള്ള CPM നേതാക്കൾ BJPയിലും തൃണമൂൽ കോൺഗ്രസിലുമാണ്. പാർട്ടി സെക്രട്ടറിയെയും പാർട്ടിയെയും pinarayi പറഞ്ഞതുപോലെ നാണം കെട്ട എന്ന് വിശേഷിപ്പിക്കുന്നില്ല. 77-ൽ RSS പിന്തുണയിൽ ജയിച്ച ആളാണ് pinarayi. BJPയുമായുള്ള ബന്ധത്തിൽ 38 തവണയാണ് ലാവലിൻ കേസ് മാറ്റിയത്. ഇവർക്കെതിരെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങളൊക്കെ എവിടെ പോയി?
കരുവന്നൂരിലെ ED അന്വേഷണം ധാരണയായോ? BJP രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പറയുന്ന EP Jayarajan LDF കൺവീനറാണോ അതോ NDA ചെയർമാനാണോ? ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് ഇപ്പോൾ പ്രതിപക്ഷം CPM നേതാക്കൾക്ക് നേരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. BJP രണ്ടാം സ്ഥാനത്ത് വന്നാൽ അവിടെയൊക്കെ LDF മൂന്നാം സ്ഥാനത്ത് വരുമെന്നാണ്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയുകയാണ്. പിണറായിയെയും കുടുംബത്തെയും രക്ഷിക്കാനാണ് ഇല്ലാത്ത സ്പേസ് BJPക്ക് CPM കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. UDFന്റെ വടകര, ആലപ്പുഴ, തൃശൂർ സ്ഥാനാർത്ഥികൾ CPMനെയും BJPയെയും ഞെട്ടിച്ചു. ആ ഞെട്ടൽ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഇരട്ടിയാകും. UDFന് വടകരയിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന മിടുമിടുക്കനായ സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ. കേരളത്തിൽ ഒരിടത്തും അക്കൗണ്ട് തുറക്കാൻ BJPയെ അനുവദിക്കില്ല എന്നും VD Satheesan പറയുന്നു. പത്മജ വേണുഗോപാലിനെ BJPയിൽ എത്തിച്ചത് താനാണെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം തള്ളിയിരിക്കുകയാണ് മുൻ DGP Loknath Behera. ആരോപണത്തിന് പിന്നിൽ രാഷ്ട്രീയം മാത്രമാണെന്നും ബെഹ്റ പ്രതികരിക്കുന്നു. പ്രമുഖ വസ്ത്രവ്യാപാര ഉടമയെ മോദിയുടെ പരിപാടിയിൽ എത്തിച്ചതിന് പിന്നിൽ താനാണെന്ന ആരോപണവും ബെഹ്റ തള്ളുന്നു. രാഷ്ട്രീയ ഇടപെടലൊന്നും താൻ നടത്തില്ലെന്ന് ബെഹ്റ പറയുന്നു. കൊച്ചി മെട്രോയുടെ ചെയർമാനാണ് നിലവിൽ ബെഹ്റ. പത്മജയെ BJPയിൽ എത്തിക്കാൻ ദല്ലാള് പണി നടത്തിയത് ബെഹ്റ തന്നെയാണെന്ന് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറയുന്നത്. അതിന്റെ തെളിവുകൾ അവരുടെ പക്കലുണ്ടെന്നാണ് പറയുന്നത്. AICC general secretary KC വേണുഗോപാലും പറയുന്നു തെളിവുകളുണ്ടെന്ന്. ബീന കണ്ണനെ മോദിയുടെ പരിപാടിയിൽ എത്തിച്ചത് ബെഹ്റയാണെന്ന കോൺഗ്രസ് നേതാവ് ടോണി ചമ്മണിയും പറഞ്ഞിരുന്നു. പത്മജ വേണുഗോപാലിനെ മാത്രമല്ല, എറണാകുളത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ വസ്ത്രവ്യാപാര ഉടമയെ തൃശൂരിൽ നരേന്ദ്രമോദി പങ്കെടുത്ത BJPയുടെ വനിതാ സമ്മേളനത്തിൽ സമ്മർദ്ദം ചെലുത്തി പങ്കെടുപ്പിക്കാൻ ഇടനില നിന്നത് pinarayi വിജയന്റെ വലങ്കൈയായ ലോക്നാഥ് ബെഹ്റ തന്നെയാണെന്നും ടോണി ചമ്മണി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിലേക്ക് വന്നപ്പോഴാണ് അത് ബീന കണ്ണനെയാണ് ടോണി ചമ്മണി ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ രണ്ട് വനിതകളെ BJP പാളയവുമായി ചേർക്കുന്നതിൽ pinarayi വിജയൻ കളിച്ചു എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഇത് CPMന് ഒരു തരത്തിലും നല്ലതിനല്ല. അതായത് തിരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ മുറുകുകയാണ്, പ്രചാരണങ്ങളും ഒക്കെ തന്നെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് വലിയ രീതിയിലുള്ള ആരോപണങ്ങളിൽ നിൽക്കുകയാണ് മുഖ്യമന്ത്രി. ഒരു വഴിക്ക് മകളുടെ നേരെയുള്ള ആരോപണങ്ങൾ, കേസുകൾ, മുഖ്യമന്ത്രിയുടെ ലാവലിൻ കേസ്, ഇത് കൂടാതെ പാർട്ടി ഉണ്ടാക്കി വെക്കുന്ന മറ്റ് തലവേദനകൾ, ഇതൊന്നും കൂടാതെയാണ് ഇപ്പോൾ BJPയുമായി അന്തർധാര ഉണ്ടാക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പത്മജയുടെയും ശീമാട്ടി ഉടമ ബീന കണ്ണന്റെയും കാര്യത്തിൽ തെളിവുകളുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് പ്രതിപക്ഷം. ഏതായാലും മുഖ്യമന്ത്രി വലിയ ഊരാക്കുടുക്കിലാണ് ചെന്ന് വീണിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ പിണറായിക്ക് നേരെ ശക്തമാകുന്നു. News desk Malayalivartha Inside.